തരിശു ഭൂമിയെ കൃഷിയോഗ്യമാക്കി വിളവിറക്കിയ തണ്ണിമത്തൻ കൃഷിയിൽ വിളവ് നൂറുമേനി. മുതുതല പഞ്ചായത്ത് ഓഫീസിനു സമീപം മച്ചിങ്ങത്തൊടി കിഴക്കേതിൽ ഹംസയുടെ ഫാമിൽ കൃഷി ചെയ്ത തണ്ണിമത്തനാണ് വിളവെടുത്തു തുടങ്ങിയത്.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ മച്ചിങ്ങത്തൊടി ഹംസാക്കയുടെ തണ്ണിമത്തൻ കൃഷി ചെയ്ത കൃഷി സ്ഥലത്താണ്. ഹംസാക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല, നമ്മുടെ മുതുതല പഞ്ചായത്തിലെ ഏറ്റവും നല്ല കൃഷിക്കാരനാണ്. ഒട്ടേറെ കൃഷി ഇനങ്ങൾ നടത്താറുണ്ട്. ഇത്തവണ വെറൈറ്റി ആയിട്ട് ഒരു എഴുപത് സെന്റോളം സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ വിളവെടുപ്പിനുമായിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
എഴുപത് സെന്റ് സ്ഥലത്ത് ആയിരത്തഞ്ഞൂറ് തൈകളാണ് നട്ടത്. എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് തണ്ണിമത്തൻ വിളവെടുപ്പിന് സജ്ജമായി. തുള്ളിനന സംവിധാനമാണ് കൃഷിക്കു വേണ്ടി ഉപയോഗിച്ചത്. ഒന്നു മുതൽ ആറ് കിലോഗ്രാം വരെ തൂക്കം വരുന്ന തണ്ണിമത്തൻ കൃഷിക്ക് ഒരു ലക്ഷം രൂപ ചിലവ് വന്നതായി ഫാമുടമ ഹംസ പറയുന്നു. തണ്ണിമത്തൻ പഞ്ചായത്തിലെ എക്കോ ഷോപ്പിലും പ്രദേശങ്ങളിലെ കടകളിലും എത്തിച്ച് വിൽപ്പന നടത്താനാണ് ശ്രമം. കനത്ത വേനലിൽ ആശ്വാസമേകുന്നതിനൊപ്പം കർഷക മേഖലയ്ക്കും ഉണർവ് പകരുകയാണ് തണ്ണിമത്തൻ കൃഷി. വള്ളുവനാട്ടിൽ രണ്ടാം വിള കൊയ്ത പാടങ്ങളിലെല്ലാം തണ്ണിമത്തൻ കൃഷി സജീവമാണ്. News bureau, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.